അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അയ്യുഹന്നാസു, അല്ലയോ ജനങ്ങളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വ അജ്മിലൂ ഫിത്തലബ്, നിങ്ങൾ നല്ല നിലയിൽ ഉപജീവനം തേടണം. ഫ ഇന്നൻ നഫ്സൻ ലൻ തമൂത ഹത്താ തസ്തൗഫിയ റിസ്ഖുഹ, ഒരാളും തൻ്റെ ഉപജീവനം പൂർത്തീകരിക്കപ്പെടാതെ മരണപ്പെടുകയില്ല. വ ഇൻ അബ്തഅ അൻഹാ ഫത്തഖുല്ലാഹ്, ആ ഉപജീവനം എങ്ങാനും നിങ്ങളിലേക്ക് എത്താൻ വൈകിപ്പോയാൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വ അജ്മിലൂ ഫിത്തലബ്, നിങ്ങൾ ഭംഗിയായിക്കൊണ്ടത് അന്വേഷിക്കണം, നല്ല നിലയിൽ അന്വേഷിക്കണം. ഖുദൂ മാ ഹല്ല വദഊ മാ ഹറുമ, അള്ളാഹു നിങ്ങൾക്ക് ഹലാലാക്കി തന്നതിനെ മാത്രം നിങ്ങൾ സ്വീകരിക്കണം, ഹറാമാക്കിയതിനെ നിങ്ങൾ അവഗണിക്കുകയും വേണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ പ്രധാനപ്പെട്ട ചില വസിയത്തുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആദ്യമായി കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം ജനങ്ങളെ എന്നാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല വിരോധിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കുക. തെറ്റാണ് എന്ന് ബോധ്യമുള്ളതൊന്നും ബോധപൂർവം നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതിനെയാണ് തഖ്വയുടെ ഒരു ഭാഗമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നന്മകൾ യഥേഷ്ടം ചെയ്യുക എന്നാണ്. നന്മയായി പ്രവാചകൻ പഠിപ്പിച്ച ഒരു കടുകുമണിയോളമുള്ളതാണ് എങ്കിലും അതിലൊരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ നടപ്പിൽ വരുത്തുന്നതിനെയാണ് തഖ്വ എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഈ തഖ്വ നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയത്തെ സംബന്ധിച്ചിട്ടാണ് പ്രവാചകൻ തൊട്ടടുത്ത് ഹദീസ് നമ്മൾ പറയണത്. എന്താ, പലപ്പോഴും തഖ്വ നഷ്ടപ്പെടുന്നൊരു മേഖലയാണ് സാമ്പത്തികമായിക്കൊണ്ട് നമ്മുടെ ഉപജീവന മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗ തടസ്സം സംഭവിക്കുക എന്നുള്ളത്. സാമ്പത്തികമായിക്കൊണ്ട് വല്ല ഇടിവുകളും സംഭവിക്കും, പ്രത്യേകിച്ച് ഉപജീവനം വലിയൊരു അമാനത്തായി ഏറ്റെടുക്കപ്പെട്ട ഒരു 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 വിശ്വാസമായി ഏറ്റെടുക്കപ്പെട്ട ഒരു ആണിൻ്റെ മനസ്സ് സ്വാഭാവികമായിക്കൊണ്ടും വല്ലാതെ തകർന്നു പോകുന്ന പതറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് എന്തെങ്കിലും ഒരു ഇടിവ് സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒന്നിങ്ങനെ പിന്നെ പരമാവധി നല്ല നിലക്കൊക്കെ നോക്കിയിട്ട് പിന്നെയും ഒന്നും സെറ്റാകാതെ, ഒരു ജോലിയൊന്നും ശരിയാകാതെ വരുമ്പോഴൊക്കെ പിന്നെ ഒന്ന് കിട്ടുന്ന വഴിക്ക് പോകാം, അല്ലെങ്കിൽ കിട്ടുന്ന രൂപത്തിലാകാം, ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ വല്ലതും നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഏത് ജോലിയിലേക്കാണ്ട് പോകാം, അത് ഹലാലാകട്ടെ ഹറാമാകട്ടെ എന്നൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അവിടെയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ച ഈ ഹദീസ് നാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. സുഹൃത്തുക്കളെ, ഇവിടെ അള്ളാഹു റസൂൽ പറഞ്ഞു അജ്മിലൂ ഫിത്തലബ് എന്ന് പറഞ്ഞു, നിങ്ങൾ നല്ല രൂപത്തിൽ എന്താക്കണം, അതിനന്വേഷിക്കണം എന്ന് പറഞ്ഞല്ലോ. എന്താണ് ഈ നല്ല രൂപത്തിൽ അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞു, വലിയ ആർത്തിയില്ലാതെ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകുക എന്നുള്ളതാണ്. എന്ത് സമ്പത്ത് എന്ന് മാത്രം നമ്മൾ ആഗ്രഹിക്കാതെ ജീവിക്കാനാണല്ലോ പണം, പണത്തിനല്ലല്ലോ ജീവിതം. പല ആളുകളുടെയും സാമ്പത്തിക മേഖല അല്ലെങ്കിൽ ഉപജീവനം തേടിയിട്ടുള്ള ഇറങ്ങലും പോകലും പിന്നെ റിസ്ക്കൊക്കെ എടുക്കണ കാണുമ്പോൾ നമുക്ക് തോന്നും, നിലവിൽ അത്യാവശ്യമുള്ള സാഹചര്യം ഉണ്ടായിട്ട് പിന്നെയും ഓടുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ജീവിതം എന്നുള്ളത് തന്നെ സമ്പത്ത് നേടാനാണ് എന്ന് സാധാരണ തോന്നാറുണ്ട്. അതുണ്ടാകാൻ പാടില്ല എന്നാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഏത് വിധേനയും സമ്പത്തുണ്ടാക്കുന്ന രൂപവും ഇതിനെതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് മാന്യമായി ഹലാലായ മാർഗത്തിലൂടെ തന്നെ നമ്മളെന്താക്കണം, ആ സമ്പത്ത് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ഇവിടെ നമുക്കൊക്കെ ഉണ്ടാകേണ്ട കുറച്ചൊക്കെ ഒന്നിങ്ങനെ ഒരു പ്രയാസം സമീക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട കാര്യം എന്താണെന്നറിയും? ഞാൻ നിങ്ങളൊക്കെ നമ്മുടെ ഉമ്മയുടെ ഉദരത്തിലായിരുന്ന സമയം, ഒരു 4-ാം മാസത്തിലാകണ സമയത്ത് തന്നെ മലക്കിനെ പറഞ്ഞയച്ചിട്ട് അള്ളാഹു രേഖപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ 4 കാര്യങ്ങളിൽ ഒന്നെന്താ? അതിലൊന്ന് നമ്മുടെ റിസ്ക്കാണ്, നമ്മുടെ ഉപജീവനമാണ്, നമ്മുടെ മരണ തീയതിയാണ് അല്ലേ? നമ്മുടെ മരണ തീയതി കുറിക്കപ്പെട്ടതുപോലെ തന്നെ നമ്മുടെ റിസ്ക് എത്രയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു റസൂൽ പറയുക, ഫഇന്ന നഫ്സൻ ലൻ തമൂത ഹത്താ യസ്തൗഫി റിസ്ഖുഹ. ഒരു മനുഷ്യൻ അവൻ്റെ റിസ്ക് പൂർത്തീകരിക്കും. ആ 4-ാം മാസത്തിൽ അവനിക്ക് കണക്കാക്കി റിസ്ക് എത്രയാണോ ഉള്ളത് അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടേ ഒരു മനുഷ്യൻ മരിക്കുകയുള്ളൂ എന്നാണ്. അപ്പം അന്ന് കണക്കാക്കാത്ത റിസ്ക് ഒരിക്കലും നമുക്ക് കിട്ടുകയുമില്ല, കണക്കാക്കിയത് നമുക്ക് മിസ്സാവുകയുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. എത്ര കോമ്പറ്റീഷൻ നടന്നാലും, എത്ര വലിയ മാർക്കറ്റ് ഭയങ്കരമായ ബിസിയാണെങ്കിലും, അതേപോലെ തന്നെ പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പോൾ ഒരുപാട് പിന്നെ കടകൾ വന്നു, ഭയങ്കര കോമ്പറ്റീഷനാണ് എല്ലാ മേഖലകളിലും, എല്ലാ മേഖലയിലും ആളുകളാണ് എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് റബ്ബ് കണക്കാക്കിയത് ഇൻഷാ അല്ലാഹ് കിട്ടിയിരിക്കും. ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ എന്തെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും എനിക്ക് റബ്ബ് കണക്കാക്കിയത് റബ്ബ് എന്നിലേക്ക് എത്തിക്കും എന്നൊരു വിശ്വാസം സുഹൃത്തുക്കളെ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അതൊക്കെ നമുക്ക് നൽകുന്നൊരു ഒരു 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 സന്തോഷവും ആഹ്ലാദവും ഒരു നിർഭയവും എത്രയാണ് നമ്മൾ ആലോചിച്ച് നോക്കി. എത്ര വലിയ സന്തോഷമാണ്. അള്ളാഹ് പറയാണ്, ഇന്നല്ലാഹു ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹുവാണ് എനിക്ക് ഉപജീവനം നൽകുന്നത് എന്ന, ഏറ്റവും നന്നായിക്കൊണ്ട് ഉപജീവനം നൽകുന്നതും ഏറ്റവും നല്ല ശക്തമാനും അതേപോലെ തന്നെ പ്രബലനുമൊക്കെ അത് അള്ളാഹുവാണ് എന്ന, അള്ളാഹു എന്നെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ റിസ്ക് അവൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, വൈകിയാലും നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല എന്നാണ്. വ ഇൻ അബ്തഅ അത് വൈകിക്കഴിഞ്ഞു എന്ന് കൂട്ടുക. ഇൻ അബ്ത അൻഹ ഫത്തഖുല്ലാ, വൈകുമ്പോഴാണ് ആളുകൾക്ക് തക്കവക്ക് നിരക്കാത്ത പല സംഗതികളിലും ആളുകൾ പോയി തലവെക്കുക, അതുണ്ടാകാൻ പാടില്ല എന്ന്. അജ്മിലു ഫിത്തലബ് ഖുദൂ മാ ഹല്ല വദഊ മാ ഹറുമ, നിങ്ങൾക്ക് ഹലാലായ മാർഗത്തിലേക്ക് മാത്രമേ നിങ്ങൾ പോകാവൂ എന്ന് അള്ളാഹ് പറയണം. പല ആളുകളും പറയുന്ന കമൻ്റ് എന്താണെന്നറിയോ? പിന്നെ ഇപ്പം അതൊക്കെ ഉണ്ട് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ആ പറഞ്ഞ നിയമങ്ങളൊക്കെ പാലിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ആരൊന്നും നേടൂല, നമുക്കും നല്ല നിലയ്ക്ക് ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ പറയും. പക്ഷെ അതൊരിക്കലും ശരിയായ നിലപാടല്ല, തഖ്വക്ക് നിരക്കാത്തതാണ് എന്ന് വളരെ ഗൗരവത്തിൽ നാം മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, ഒരുപാട് ലഭിക്കുക എന്നതല്ല, ലഭിക്കുന്നതിൽ ബർക്കത്ത് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ള പറഞ്ഞ റൂട്ടിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഏരിയകളെങ്കിൽ അള്ള പറയാണ് വമയ്യത്തഖില്ലാ യജ്അൽ ലഹു മഖറജ, അവനക്കൊരു പോംവഴി റഹ്മാനായ റബ്ബ് തന്നിരിക്കുമെന്ന. സുഹൃത്തുക്കളെ, ഇത് റഹ്മാനായ റബ്ബിൻ്റെ ഒരു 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 വാക്കാണ്. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന വാഗ്ദാനമാണ്. അള്ള വാഗ്ദാനം നൽകിക്കഴിഞ്ഞാൽ ലംഘിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും പറയൂ? ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. മൂസാ നബിയെ പിന്നെ ആ ഒരു ബോക്സിലാക്കിയിട്ട് ഒഴുക്ക് നീ എന്ന് പറയുമ്പോൾ ഉമ്മാക്ക് കൊടുത്തൊരു വാക്കാണ് ഞാനത് തിരിച്ചു തരാമെന്നുള്ളത്. അത് റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ യർസുഖുഹു വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവനൊരിക്കലും കണക്കാക്കാത്ത രൂപത്തിൽ ഇത് കിട്ടിയിരിക്കുമെന്നാണ്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന കഴിഞ്ഞ റമദാനിൽ സാമ്പത്തികമായി കൊണ്ട് അങ്ങേയറ്റം പ്രയാസപ്പെട്ടുകൊണ്ടിരുന്നൊരു സുഹൃത്തിനെ എനിക്ക് വ്യക്തിപരമായി കൊണ്ടറിയാം. ഈദ് കിസ്വയുടെ കാർഡൊക്കെ കൊടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ കുട്ടികളുടെ പെരുന്നാളിനൊരു ചിരി നമ്മൾ വരുത്തിയത്. അദ്ദേഹം അങ്ങേയറ്റം പ്രയാസപ്പെടുമ്പോഴും ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ടായിട്ടും ഇബാദത്ത് ശരിയാവൂല എന്ന് വിചാരിച്ച് റബ്ബിനനുസരിച്ച് എനിക്ക് ആ മേഖല നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടും ദാരിദ്ര്യത്തിൻ്റെ കയ്പ് നീര് കടിച്ചിറക്കി തിന്ന ഇന്ന് ഇതേ റമദാൻ വരുമ്പോൾ അദ്ദേഹം അൽഹംദുലില്ലാ വിദേശത്ത് നല്ലൊരു ജോലിയൊക്കെ ശരിയായി, അത്യാവശ്യം നല്ല വരുമാനത്തിൽ ഇന്നത്തെ റമദാനിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു അദ്ദേഹത്തെ എത്തിച്ചെങ്കിൽ അദ്ദേഹം അതിൻ്റെ പിന്നിൽ കാണിച്ച തഖ്വ, ഈ ഒരു ദീനീബോധമാണ് അതിൻ്റെ പിന്നിലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കിത് ഈ ഒരു വിഷയത്തിൽ പറയാൻ കഴിയും. തഖ്വയാണ് ഏറ്റവും പ്രധാനം. റഹ്മാനായ റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ച് തവക്കുലുണ്ടാക്കി ഖദറുള്ള വിശ്വാസം നമ്മൾ പുതുക്കി അള്ളാഹു എനിക്ക് എന്താണോ കണക്കാക്കിയിട്ടുള്ളത് അത് എനിക്ക് എത്തും. എൻ്റെ ഡ്യൂട്ടി ഹലാലായ മാർഗത്തിൽ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക, വാതിൽ മുട്ടിക്കൊണ്ടേയിരിക്കുക. നമ്മളെല്ലാ മേഖലകളിലേക്ക് നമുക്കിറങ്ങാം. ഹലാലാണോ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഹലാലായ മാർഗത്തിലാണ് നമ്മളുള്ളതെങ്കിൽ, നമ്മുടെ കൈകളിൽ തഖ്വയുണ്ടെങ്കിൽ ബാക്കി കാര്യം ഇൻഷാ അള്ളാഹ് ദുനിയാവിലും ആഖിറത്തിലൊക്കെ റഹ്മാനായ റബ്ബ് നോക്കിക്കൊള്ളും എന്ന ഒരു സന്തോഷ വാർത്ത ഈ ഹദീസിലൂടെ നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഹൃത്തടത്തിലേക്ക് ചേർത്തി വെക്കുക, റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ച് മുന്നോട്ട് പോവുക, അള്ളാഹ്ക്ക് വിരുദ്ധമായതൊന്നും ചെയ്യാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു സാമ്പത്തിക അവസ്ഥയും മറ്റുമൊക്കെ റിസ്കിൻ്റെ വിഷയത്തിൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.